എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മെസി വിവാദത്തിൽ പ്രതികരിച്ച് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. സംസ്ഥാന സർക്കാർ ആരുമായി കരാർ ഒപ്പിട്ടിട്ടില്ലെന്നും കരാർ ഒപ്പിട്ടത് സ്പോൺസർമാരാണെന്നും മന്ത്രി പറഞ്ഞു. അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷനുമായാണ് കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. അവർ തമ്മിലാണ് കരാറെന്നും മന്ത്രി വ്യക്തമാക്കി.
മെസി വിവാദത്തിൽ പ്രതികരണവുമായാണ് മന്ത്രി വി അബ്ദുറഹിമാൻ രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടിട്ടില്ലെന്നും കരാർ ഒപ്പിട്ടത് സ്പോൺസർമാരാണെന്നും മന്ത്രി പറഞ്ഞു. അനാവശ്യമായ വിവാദങ്ങളിലേക്ക് കൊണ്ടുവരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സ്പെയിനിലേക്ക് മന്ത്രി ഒറ്റയ്ക്കല്ല പോയത്, കായിക വകുപ്പിലെ ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. അവർ പോയി വരുമ്പോൾ അതിന് ചെലവുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
വിദേശ രാജ്യങ്ങളുമായി കായിക രംഗത്ത് നമ്മൾ ടൈഅപ്പ് ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നടത്തിയ ഒരു യാത്രയുടെ കാര്യമാണ്. അത് മന്ത്രി ഒറ്റയ്ക്ക് പോയതല്ല, മന്ത്രിയുടെ കൂടെ ബന്ധപ്പെട്ട സ്പോർട്സ് അതോറിറ്റിയിലെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി വരുമ്പോൾ അതിന് ചെലവുണ്ട്. ഒരു മന്ത്രി മാത്രമാണ് യാത്ര ചെയ്യുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഏതെല്ലാം മന്ത്രിമാർ പോകുന്നു. പ്രധാനമന്ത്രി എത്ര കോടി രൂപയുടെ യാത്ര ചെലവുണ്ടാക്കും, അതെന്താ പറയുക? അപ്പോൾ ഇതെല്ലാം നിൽക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്നത് ശരിയാണോ എന്നുള്ളത് പല ചാനലുകളും ഒന്ന് ആലോചിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്പോൺസർ പണം വെക്കുന്നു, അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർ വാഗ്ദാന ലംഘനം നടത്തുന്നു. അത് ഇപ്പോൾ ഒരു ചാറ്റിലൂടെ പറയുന്നു, അത് പിന്നെ കരാർ ലംഘിച്ച് കേരളമാണ്. ഇതിന് ഉത്തരം ഇപ്പോഴല്ല പറയേണ്ടത്, കൃത്യമായി തന്നെ ഇതിനൊക്കെ ഉത്തരമുണ്ട്. അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം പുറത്തു വരികയും ചെയ്യും.
ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായ വാർത്തകൾ സൃഷ്ടിക്കുകയാണ്. മെസ്സിയെ കാണാൻ ഇവിടെ നിന്ന് ആരും പോയില്ല. സ്പെയിനിൽ പോയ സമയത്ത് അവരുടെ ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു. 2024 സെപ്റ്റംബറിൽ കായിക മന്ത്രി മാഡ്രിഡിൽ ലിയാൻഡ്രോ പീറ്റേഴ്സണുമായാണ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. എല്ലാത്തിനും കൃത്യമായ ഉത്തരമുണ്ട്, നടപടിക്രമങ്ങളുണ്ട്. അത് പൂർത്തിയാക്കിയ ശേഷം ഉത്തരം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇനി മറ്റൊന്ന് പറഞ്ഞുതരാം. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് രണ്ടിപ്പോൾ ആയിക്കഴിഞ്ഞു, ഉണ്ട് എന്ന് വന്നല്ലോ. അതേപോലെ തന്നെ ഇതിൻ്റെ വസ്തുത എന്താണെന്ന് അത് വരും, അപ്പോൾ പറയാം. ഇതിനിടയിൽ നിങ്ങളിങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ സത്യത്തിൽ മറ്റൊരു വാർത്തയും ഇത്ര പ്രാധാന്യമുള്ളൊരു വാർത്തയാണ് ഇത് തന്നെ. നമ്മൾ ഇതൊരു പന്തുകളി നടക്കുന്നു. പന്തുകളിക്ക് വേണ്ടി ബന്ധപ്പെട്ട ലോക ചാമ്പ്യനായിരുന്ന ഒരാളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, അവർക്ക് പണം കൊടുക്കുന്നു, അവർ സമയം മാറ്റി ചോദിക്കുന്നു, അത് നമ്മൾ അനുവദിക്കുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം ഇതല്ലേ? ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ അനാവശ്യമായി ഇതിനെ പെരുപ്പിച്ച് കാണിച്ച് വ്യക്തിഹത്യ നടത്തുക, ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിച്ചാൽ നല്ലതാണ് എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
സമയം മാറ്റി ചോദിച്ചതിനെ തുടർന്നാണ് അർജന്റീന ടീമിന് സമയം മാറ്റി നൽകിയത്. ഇതാണ് യാഥാർത്ഥ്യം. അനാവശ്യമായി ഇതിനെ പെരുപ്പിച്ച് കാണിച്ച് വ്യക്തിഹത്യ നടത്തുകയാണ് ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു.